പോകുന്ന സമയത്ത് ആ വ്യക്തി ഇതേപോലെ കൈവച്ചിട്ട് നടന്നു വരുന്നത് ഞാൻ കാണുന്നുണ്ട്. ആ സാധനം അവിടുന്ന് റിട്ടേൺ എടുത്ത് വരുമ്പോ അന്ന് ഒരു ഓട്ടോ ഡ്രൈവറും വേറൊരു വ്യക്തിയും ഇവിടെ തടഞ്ഞു നിർത്തിയിട്ട് ചോദ്യം ചെയ്യുമ്പോൾ അയാൾ ഓടിക്കളഞ്ഞു. 9:19 ഇതിലൂടെ തന്നെ തുള്ളി, ഇത് ഗഡുഗഡു തുള്ളിയത്.
അല്ല, ഏടിയ സ്ഥലം എന്നാണ്? മദീന?
ഞാൻ മദീന കോംപ്ലക്സിൽ AKG അങ്ങോട്ട് അവിടെ നടന്നു വരുന്നത് ഈ വ്യക്തി. AKGന്റെ അടുത്ത് നിന്നാണ് ഇങ്ങോട്ട് നടന്നു വരുന്നത്.
എന്നാ ഡ്രസ്സാണ് ഇപ്പൊ ആ സമയത്ത്?
ഒരു പാന്റും ഒരു ഷർട്ട്, തലയിലൊരു നമ്മള് ശബരിമലക്കെല്ലാം പോകുന്ന ഒരു കെട്ടുണ്ടാവില്ലേ, അതേപോലത്തെ ഒരു ഗ്രേ കളർ കെട്ടുണ്ട്.
എന്നാ കളർ?
അതിന്റെ ഉള്ളിലാണ് ഇതുള്ളത്, കൈയുള്ളത്.
ഡ്രസ്സിന്റെ
ഒരു കൈ മാത്രം താഴെ, ഒരു കൈ അതിന്റെ ഉള്ളിലുള്ളത്. കാരണം മുറിഞ്ഞ കൈയല്ലേ, അത് അതിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ആ പുള്ളിക്കാരൻ നടക്കുന്നത്. ഇവിടെ ഓട്ടോ ഡ്രൈവർ ചോദിച്ചപ്പോന്ന് അയാളെ ഗോവിന്ദച്ചാമി കൂക്കുമ്പോ വ്യക്തി ഓടിയത്. അല്ലെങ്കിൽ അയാൾ ഓടൂലായിരുന്നു. ശരിക്കും പിടിക്കാൻ പറ്റുമല്ലോ. ആ വ്യക്തിയാണ് തിരിച്ചറിഞ്ഞെങ്കിൽ കൂളായിട്ട് നമുക്ക് അവിടെ പിടിക്കാൻ പറ്റിയ വ്യക്തിനെ. ഇല്ലില്ലപ്പാ, ഊതിയ പോവും, ഊതിയ പോവും. കാരണം അത്ര ഇതൊന്നുമില്ല. കാരണം അല്ല ഹിന്ദിയാ സംസാരിച്ചത്. ഇയാള് ഹിന്ദി ചോദിച്ച് ഹിന്ദിക്ക് ഉത്തരം കൊടുക്കും, കോൺസാ നിങ്ങൾ തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ വ്യക്തി സംഭവം പാളി. പറഞ്ഞ കാര്യം കൺമുമ്പിൽ നിന്നാണ് ഇളകി പോകുന്നത്. ഒന്നെന്ന് പറഞ്ഞാല് അവർ കൂക്കിയില്ലെങ്കിൽ നമുക്ക് പിടിക്കാൻ ബുദ്ധിപരമായി നീങ്ങിയാൽ മതിയായിരുന്നു. ഗോവിന്ദച്ചാമി കൂക്കുമ്പോ പിന്നെ അയാൾ എന്തായാലും ഓടുമല്ലോ. അവിടെ സംഭവിച്ചു പോയത്.
ഏട്ടാ, എവിടുന്ന കണ്ടത്? എവിടുന്ന?
9:10-നിടാ. ഞാൻ ആരിച്ചിന്റെ ചായം കുടിച്ചിട്ട് ഇറങ്ങുമ്പോ ഒരു ചങ്ങ എന്നോട് പറഞ്ഞ്, ഏട്ടാ ഒരു സംശയമുണ്ട്, ഓൻ മറ്റേ നമ്മളെ ജയിൽ ചാടിയ ചങ്ങായിയാന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞാ നിങ്ങൾ വണ്ടി വളച്ചെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി വളച്ച് ഞാനും കയറി ഇതിന്റെ അടുത്ത് എത്തിയപാട് ഞാൻ അപ്പൊ ഇവ കൈ കാണാതിരിക്കാൻ വേണ്ടി തുണിയില്ലേ, തുണി ഭാണ്ഡം പോലെ ആക്കി അതിന്റെ ഉള്ളിൽ കൈ ഇങ്ങനെ വെച്ച്.
ഒരു പാന്റ് ഇട്ടിട്ടാ?
ആ, പാന്റ് ഷർട്ട്.
നന്നാവ് കുറച്ച് സൂപ്രണ്ട് ഇല്ലൂടെ നടന്നു വരുന്നുണ്ട്.
എന്നിട്ട് ഇവൻ ഈടെ എത്തിയപ്പോ ഞാൻ ചോദിച്ചു കോനാരെത്തുന്നു. അത് പറഞ്ഞ വാങ്ങി ഈ ഇടയിലേക്ക് വന്നു. ഇടയിൽ വന്നപാട് ആടെ ഒരാൾ പണിയെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു പിന്നെ ഗോവിന്ദച്ചാമി, ഞാൻ ഒച്ച എനിക്കറിയാലോ. കൂക്കിയോടെ കുറെ ആൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോ ഇവൻ കിടങ്ങ് തുള്ളിയപാട് ഇയാൾ ഇങ്ങനെ നോക്കുന്നു. അയാൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തിനെങ്കിൽ ഈ കഷ്ടപ്പാടൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ചവിട്ടി എന്താ ഇത്രയും ആരോഗ്യമുള്ള കല്ലെടുക്കുന്ന അയാൾക്ക് ഒരു ഇവനെ പിടിച്ചുണ്ടാക്കിയില്ല എന്ന് പറഞ്ഞാൽ.